ഓം SreePadmanabham Namami.
തിരുമനസ് ഗത്യന്തരം ഇല്ലാത്തത് കൊണ്ട് ചെയ്തു പോയതാ. അടിയന്റെ ജീവനും അടിയന്റെ നായരുടെ ജീവനും വെച്ച് അവര് വിലപേശിയത്.
നിന്റെ ജീവൻ വെച്ച് വിലപേശാൻ അവർക്ക് എങ്ങനെ കഴിയും? ഉമയമ്മ റാണിയുടെ വിശ്വസ്ത ദാസിയെ വെച്ച് വിലപേശാനുള്ള ത്രാണി കൊടുമൺ പിള്ളയ്ക്കോ വഞ്ചിമുട്ടം പിള്ളയ്ക്കോ ആയിട്ടില്ലെന്ന് നീ അറിയണമായിരുന്നു.
അടിയൻ അതറിയാൻ തിരുമനസ്സേ. പക്ഷേ അടിയന്റെ നായർ അയാളൊരു പാവ. ഇവിടുത്തെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവരയാളെ കൊല്ലും. അതുകൊണ്ട് ഗതികെട്ട് അടിയൻ ചിലത് അവരെ അറിയിച്ചത്.
അപ്പോഴും നീ നമ്മോട് വഞ്ചന പ്രവർത്തിച്ചു. നിന്റെ കൂറിൽ ഇനി നമുക്ക് വിശ്വാസമില്ല. രാജ്യദ്രോഹിയാണ് നീ. ഒറ്റുകാർക്ക് ശിക്ഷ മരണമാണ്. എങ്കിലും നിന്നെ നാം വധിക്കാൻ ഉത്തരവിടുന്നില്ല. കാരണം നീ ഇക്കാലം അത്രയും നമുക്ക് അന്നം വിളമ്പി. അന്നപാനാദികൾ പകർന്ന കൈകളെ നാം ആദരിക്കുന്നു. അത് ഛേദിച്ച് കളയില്ല. പക്ഷെ മേലിൽ നിന്നെ നാം ഒപ്പം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. പോകുക. നിന്റെ എന്നല്ല, ആരുടെയും പൂങ്കണ്ണീര് കണ്ട് ഇളകുന്നവളല്ല ഈ ഉമയമ്മ. വാൾക്കാർ വന്ന് പിടിച്ച് പുറത്താക്കുന്നതിന് മുൻപ് പോ. എന്ത്? നിങ്ങൾ നേരിട്ട് കണ്ടുവോ?
അത് കൗസല്യ തന്നെയാണെന്ന് ഉറപ്പിച്ചുവോ?
അടിയൻ ഉറപ്പായും അത് കൗസല്യ തന്നെയാണ് റാണി തിരുമനസേ. അടിയൻ അടുത്തു ചെന്ന് നോക്കിയിരുന്നു.
എങ്ങനെയാണത് സംഭവിച്ചിരിക്കുന്നത്? ആരാണത് ചെയ്തത്?
കത്തികൊണ്ട് കുത്തിയ മുറിവ് കാണുന്നുണ്ട് തിരുമനസേ. ഒരുപാട് ചോര തളം കെട്ടിക്കിടക്കുന്നുണ്ട്. കുത്തേറ്റ മുറിവ് തന്നെയാണ് മരണകാരണമെന്ന് അടിയന് തോന്നുന്നു തിരുമനസേ.
ആരാണെന്ന് ഊഹിക്കാനുള്ള വല്ല സാഹചര്യവും അവിടെയുണ്ടോ?
വിടകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പറയാനാകുന്നില്ല തിരുമനസേ. ദേശാധികാരിയും ആൾക്കാരും വരാത്തതുകൊണ്ട് അടിയൻ കൂടുതൽ അടുത്തുപോയി നോക്കിയില്ല തിരുമനസേ.
കഴിഞ്ഞ രാത്രിയിൽ കൗസല്യ ഇവിടെ തന്നെയല്ലേ ഉറങ്ങിയത്?
ആന്നേ, അവളുടെ നായര് വരാണ്ടായ പിന്നെ രാത്രി വീട്ടിൽ പോകുന്നത് വളരെ കുറവാണ് റാണി തിരുമനസേ.
അപ്പോ ഇവിടെ ഉറങ്ങിയ കൗസല്യ കോലോത്ത് നിന്ന് അകലെ ഒരിടത്ത് കുത്തേറ്റ് മരിച്ചു കിടക്കണമെങ്കിൽ അതിനു പിന്നിൽ കോലോത്തുള്ള ആരെങ്കിലും ഉണ്ടാകേണ്ടതല്ലേ?
അടിയനൊന്നും അറിയില്ലേ?
കോലോത്ത് ആർക്കാണ് കൗസല്യയോട് വിരോധം?
അടിയൻ
ഉം, പൊയ്ക്കോളൂ. ഇരവിപ്പിള്ളയോട് നമ്മെ മുഖം കാണിക്കാൻ അറിയിച്ചേക്കൂ.
റാൻ
പിന്നെ ശവമെടുക്കുന്നതിലും കൊലപാതകിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിലും ഒരു വീഴ്ചയും ഉണ്ടാവരുതെന്ന് ദേശാധികാരിയെ അറിയിക്കണം. നമ്മുടെ കൽപ്പനയാണെന്ന് പറഞ്ഞേക്കൂ.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ഉം. കൗസല്യെ കൊന്നതുകൊണ്ട് ആർക്കാണ് നേട്ടം? ആരായിരിക്കും ഇതിന്റെ പിന്നിൽ?
ഒരു ദാക്ഷിണ്യമില്ലാതല്ലേ കുത്തിക്കീറി കളഞ്ഞത്. പാവം, എന്ത് തെറ്റ് ചെയ്തിട്ടാണാവോ ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്ത് കളഞ്ഞത്?
ആരായിരിക്കും വഞ്ചിമുട്ട തേമാനെ ഇത് ചെയ്തത്?
ആരാണെന്ന് ഇനി ഞാൻ പറയണോ? എത്രയോ വർഷങ്ങളായിട്ട് അവിടെ റാണി തിരുമനസിന്റെ നിഴല് പോലെ നടന്ന പെണ്ണാ ഒടുവിലൊരു സുപ്രഭാതത്തിൽ കൊന്നു വഴി തള്ളി.
റാണി തിരുമനസാണോ ഇത് ചെയ്തത്?
ചെയ്തതല്ല, ചെയ്യിച്ചതാ. അവർക്കല്ലാതെ ആർക്കാ ഈ കൊലച്ചതി ഇങ്ങനെ ചെയ്യാൻ ചങ്കൂറ്റുണ്ടാവുക? എന്തെങ്കിലും രഹസ്യങ്ങൾ പുറത്തു പറയുന്നുള്ള പേടി കാണും റാണിക്ക്, അതുകൊണ്ട് കൊല്ലിച്ചു.
ഞാനിവളുടെ കെട്ടിയവൻ ഭൈരവൻ പിള്ളയോട് ഇത് എങ്ങനെ പറയുന്ന ആലോചിക്കുന്നേ.
ഭൈരവൻ പിള്ളണ്ണൻ എവിടെ പോയതാ ഏമാനെ?
ഭൈരവൻ അങ്ങ് കൽക്കുളത്ത് പോയതാ. അവനിനി എന്ന് വരുന്നോ എങ്ങനെ വരുന്നോ? പലവട്ടം അവൻ തന്നെ വിളിച്ചതാ, റാണിയെ സേവിച്ചത് മതി, അവൻ്റെ ഒപ്പം വന്ന് താമസിക്കാൻ. ഞാനത് ഉപദേശിച്ചു, എവിടെ കേൾക്കാൻ? റാണി തിരുമനസ് ദൈവമാണ്, റാണി തിരുമനസ് രക്ഷകയാണ്, ഇതൊക്കെയായിരുന്നു പറച്ചിൽ. എന്നിട്ടിപ്പം എന്തായി? കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ?
കഷ്ടം.
ഡാ, ഈ ശവശരീരം നമുക്കിങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല.
യമാനെ,
ഒന്നുമില്ലെങ്കിലും ഭൈരവനോടുള്ള കടപ്പാട് മറന്നുകൂടല്ലോ. അധികാരിയെ വിവരം അറിയിക്കണം. പിന്നെ ശവമടക്കും മറ്റു കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്തണം.
ഓ.
വാ.
ഉമയോ, വരൂ വരൂ. എന്താ മുഖം വല്ലാതിരിക്കുന്നേ?
അറിഞ്ഞില്ലേ കാര്യങ്ങൾ? നമ്മുടെ ദാസി കൗസല്യ
കേട്ടു, കഷ്ടമായിപ്പോയി.
ഒരുപാട് കാലം നമ്മുടെ എല്ലാ കാര്യങ്ങളുടെ മേൽനോട്ടം അവൾക്കായിരുന്നു, വിശ്വസ്തയുമായിരുന്നു. ഇപ്പൊ കുറച്ചു നാളായി കൊടുമൺ പിള്ളയുടെയും വഞ്ചിമുട്ടം പിള്ളയുടെയും വലയിൽ വീണുപോയി. അതറിഞ്ഞ കോപത്തിൽ നാം കണക്കിന് ശകാരിച്ചു. അതിന്റെ സന്താപത്തിൽ ഈ കടുങ്കൈ ചെയ്തോ എന്നുപോലും നാം ശങ്കിക്കുന്നു.
ഏയ്, അതിന് സാധ്യതയില്ല. ഞാൻ ആ സേവകനോട് വിശദമായി ചോദിച്ചറിഞ്ഞു. ഇതാരോ ബോധപൂർവം ചെയ്ത കടുങ്കൈ തന്നെയാണ്.
അവളുടെ കാര്യം അറിഞ്ഞ നേരം തൊട്ടേ നമുക്കൊരു വല്ലായ്മ. ഇങ്ങനെ മനസ്സ് മടുക്കുന്ന സന്ദർഭത്തിൽ ഇവിടെ വന്ന് തമ്പുരാനോട് സംസാരിക്കുമ്പോഴാണ് ഒരാശ്വാസം കിട്ടുക. മറ്റെല്ലാവരും നമുക്ക് ആശ്രിതരാണ്. നാടുവാഴുന്ന കുമാരൻ രവിവർമ്മ പോലും അങ്ങനെയാണ്. പിന്നെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ നമുക്കുള്ളത് കോയിത്തമ്പുരാൻ മാത്രമാണ്.
ഉമയ്ക്കെപ്പോഴും നമ്മുടെ അടുത്ത് വരാം. ഒരു കണക്കിന് നാമും ഉമയുടെ ഒരു ആശ്രിതം മാത്രമാണ്. അതുകൊണ്ട് നാമായിട്ട് ഉമയുടെ അടുത്ത് വരുന്നതിൽ ഉചിതക്കുറവുണ്ടാവും.
ദേശം വാഴുന്ന റാണിയുടെ നിഴലായി സഭയിലും സമാജത്തിലും ഇരിക്കാൻ നാം ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇവിടെ അറയിലും അകത്തളത്തിലുമായി നാം ഒതുങ്ങിക്കൂടുന്നത്.
അതിൽ തെറ്റില്ല. അങ്ങയുടെ ഹിതാഹിതങ്ങൾ കണ്ടറിഞ്ഞ് നിവർത്തിക്കാൻ വേണ്ടത്ര സേവകരെ നാം നിയോഗിച്ചിട്ടുണ്ട്.
ഉണ്ട്, അറിയാം. അതിൽ നമുക്ക് ആശ്വാസവുമുണ്ട്. ഇത്രയും തിരക്ക് പിടിച്ച രാജ്യകാര്യങ്ങൾക്കിടയിലും ഉമ നമ്മുടെ കാര്യങ്ങളിൽ വേണ്ടതിലേറെ പരിഗണന നൽകുന്നതിൽ ആനന്ദവുമുണ്ട്. ഈ സൗകര്യങ്ങളെല്ലാം ആസ്വദിച്ച് ഉമയുടെ വാക്കുകളെയും പ്രവർത്തികളെയും വിമർശിക്കാതെ ഇവിടെ കഴിഞ്ഞുകൂടാൻ നാം ബാധ്യസ്ഥനാണെന്നുള്ള വിചാരമാണ് നമ്മെ ഇപ്പോൾ ഭരിക്കുന്നത്. അതുകൊണ്ട് നാം മുമ്പ് എപ്പോഴെങ്കിലും ഹിതകരമല്ലാത്ത വല്ലതും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അങ്ങിപ്പോഴും അതോർത്തിരിക്കുകയാണോ? നാം അതന്നേ മറന്നു. നേരത്തെ നാം പറഞ്ഞില്ലേ, നമുക്ക് മനസ്സ് തുറക്കാൻ അങ്ങ് മാത്രമേ ഉള്ളൂന്ന്. അതുപോലൊരു സത്യമാണ് നമ്മെ ഉപദേശിക്കാനും നമ്മോട് ആജ്ഞാപിക്കാനും അങ്ങ് മാത്രമേ ഉള്ളൂ എന്നത്. അതുകൊണ്ട് അങ്ങ് ഇനിയും നമ്മെ വിമർശിക്കണം, നമ്മോട് ആജ്ഞാപിക്കണം.
അങ്ങനെ നാം വിമർശിക്കുകയും ആജ്ഞാപിക്കുകയും ചെയ്യുമ്പോൾ ഉമയുടെ നാവിൽ നിന്നും അധികാരത്തിൻ്റെ അരമുള്ള വാക്കുകൾ പുറത്തു വരും. അത് ചാട്ടവാറ് പോലെ നമ്മുടെ ഉള്ളിലും പുറത്തും പതിക്കും. ഉമേ, തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കാം. കാലക്കേടുകൾ മനുഷ്യന് മാത്രമല്ല, ഈശ്വരന് പോലും സംഭവിക്കും. അതിനെയൊക്കെ സംയമനത്തോടെ തരണം ചെയ്യണം. അതാണ് വ്യക്തിയെ വിശിഷ്ട പദത്തിലെത്തിക്കുന്നത്.
അങ്ങെന്താ തത്വശാസ്ത്രം പറയുകയാണോ?
<laughs>
എന്താണ് വായിക്കുന്നത്? തത്വശാസ്ത്ര ഗ്രന്ഥങ്ങളാണോ?
ഏയ് അല്ലല്ല, ഇത് ഭാഗവതം ദശമസ്കന്ധത്തിലെ ഒരു ഭാഗമാണ്. സ്യമന്തകം കഥ. ചെയ്യാത്ത തെറ്റിന് ഭഗവാൻ പോലും കള്ളനും കൊലപാതകിയുമായി ചിത്രീകരിക്കപ്പെട്ടു.
പറയൂ, സ്യമന്തകത്തിന്റെ കഥ പറയൂ. നേരത്തെ പഠിച്ചതാണെങ്കിലും കോയിത്തമ്പുരാന്റെ അടുത്ത് നിന്നും അതൊരിക്കൽ കൂടി കേൾക്കാൻ തോന്നുന്നു. പറഞ്ഞാലും.
പറയാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകാധിപനായിരിക്കുന്ന കാലം. അന്ന് മധുരയിൽ സത്രാജിത്ത് എന്ന പേരിൽ സൂര്യഭക്തനായ ഒരു യാദവൻ ജീവിച്ചിരുന്നു.
ഓം ഭൂർഭുവസ്വ തത്സവിദൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്തകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവര ജംഗമാചാര്യായ തേ നമ. ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. ഭഗവാനെ സൂര്യദേവ, അങ്ങ് സവിതാവാണ്, എല്ലാത്തിനെയും പോഷിപ്പിക്കുന്ന പൂഷാവാണ്. ജന്മാന്തരങ്ങൾ കൊണ്ട് അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. ഇപ്പോഴിതാ നിത്യവും അങ്ങയുടെ മുന്നിൽ പ്രണമിക്കുന്നു. എന്നിട്ടും ഈ ഭക്തന്റെ സങ്കടങ്ങൾ അവിടുന്ന് നിവർത്തിച്ചു തരുന്നില്ലല്ലോ ഭഗവാനെ. ഇവന്റെ ലൗകിക ദുഃഖങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരുന്നില്ലല്ലോ. അങ്ങയുടെ പ്രീതി ലഭിക്കാൻ ഞാൻ ഇതിൽ പരം എന്താണ് ചെയ്യേണ്ടത് ഭഗവാനെ?
സത്രാജിത്തെ, നിന്റെ ഭക്തിയും നിന്റെ ആരാധനയും നാം കൈക്കൊള്ളുന്നില്ല എന്ന് നീ എന്തിനു ശങ്കിക്കുന്നു? നിന്നിൽ നാം സംപ്രീതനല്ലെന്നതും നിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. പ്രപഞ്ചത്തിലെ ഓരോ കണികയെയും വീക്ഷിച്ചു നിൽക്കുന്ന നമുക്ക് നിന്റെ സങ്കടങ്ങൾ കാണാൻ കഴിയുന്നില്ലെന്നതും തെറ്റിദ്ധാരണയാണ്. നാം എല്ലാം കാണുന്നു, എല്ലാം അറിയുന്നു. ഉചിതമായ സമയത്ത് നിന്റെ സങ്കടങ്ങൾക്ക് നാം പരിഹാരമണയ്ക്കുന്നതായിരിക്കും. സന്തുഷ്ടനായിരിക്കുക. നമ്മോടുള്ള ഭക്തി കൈവെടിയാതെയും ഇരിക്കുക.
ഭഗവാനെ, സൂര്യദേവാ, ഈ ഭക്തന്റെ ജന്മം സഫലമായി. അങ്ങയുടെ ഈ അരുളപ്പാടിനായി ഞാൻ എത്രയോ കാലമായി തപമിരിക്കുന്നു. തൃപ്തിയായി ഭഗവാനെ, തൃപ്തിയായി. സൂര്യദേവായ നമ.
ഇളയച്ചൻ പട്ടണത്തിലേക്കല്ലേ പുറപ്പെടുന്നത്?
അതെ, നിനക്കെന്തെങ്കിലും വാങ്ങണോ?
എനിക്ക് ചില ആഭരണങ്ങളും കുറച്ച് പുതിയ വസ്ത്രങ്ങളും കൂടി വാങ്ങാമോ?
കഴിഞ്ഞ വാരം മധുരാ നഗരത്തിൽ പോയപ്പോഴല്ലേ ഞാൻ നിനക്ക് പുതിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും വാങ്ങിക്കൊണ്ടുവന്നത്.
ഓ, അതൊക്കെ പഴയതായില്ലേ? അതിൽ ചിലത് ഞാൻ ആ ദാസിക്ക് കൊടുത്തു കഴിഞ്ഞു.
നിന്റെ ആർഭാടം കുറച്ച് കൂടുന്നുണ്ട്. ഇങ്ങനെ ദിവസവും ആഭരണങ്ങളും വസ്ത്രങ്ങളും വാങ്ങാനും ഒന്നുപയോഗിച്ചിട്ട് അതൊക്കെ ദാസിമാർക്ക് കൊടുക്കാനുള്ള അവസ്ഥയൊന്നും ഇവിടെ ഇല്ലാന്ന് നീ മനസ്സിലാക്കിക്കോ. ഉഗ്രസേന മഹാരാജാവിന്റെ പട്ടമഹിഷിയെ പോലെയാ നീ ഇപ്പോഴും ഒരുങ്ങി നടക്കുന്നത്. എന്നിട്ടും അവൾക്കൊന്നും തികയുന്നില്ല.
ഹാ, എന്തിനാടാ നീ അവളോട് ഇങ്ങനെ കയർക്കുന്നത്? അവളെന്തെങ്കിലും ആവശ്യപ്പെട്ടുണ്ടെങ്കിൽ അതങ്ങ് വാങ്ങിച്ചു കൊടുത്തേക്ക്.
അതല്ല ജ്യേഷ്ഠ, കഴിഞ്ഞ വാരത്തിലാണ് ഞാൻ കുറെ ആഭരണങ്ങളും വസ്ത്രങ്ങളും വാങ്ങിക്കൊടുത്തത്. ഇങ്ങനെ എന്നുമെന്നും തുണിയും പണ്ടവും വാങ്ങാൻ നമ്മുടെ കയ്യിൽ പണമില്ല എന്ന് പറയുകയായിരുന്നു ഞാൻ.
അമ്മയില്ലാത്ത കുഞ്ഞല്ലേ, അവൾ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ശാഠ്യം പിടിക്കുന്ന എന്തിനാ പ്രസേന? എന്താ വേണ്ടെന്ന് വെച്ചാൽ അങ്ങ് വാങ്ങിക്കൊടുത്തേക്ക്.
ജ്യേഷ്ഠനാണ് ഇവൾക്കിങ്ങനെ വളം വെച്ച് കൊടുക്കുന്നത്. വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിച്ച് എന്തെങ്കിലും മിച്ചം വന്നാൽ അതിവൾക്ക് പണ്ടം വാങ്ങാനേ തികയൂ.
നീ പരിഭവിക്കേണ്ട പ്രസേന, ഈ പ്രയാസങ്ങളൊക്കെ മാറും. നിത്യവും ഞാൻ മനസ്സുമുട്ടി സൂര്യഭഗവാനോട് പ്രാർത്ഥിക്കുന്നതിന് ഒരു ഫലമുണ്ടാവാതിരിക്കില്ല. അതോടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറും. എൻ്റെ മോൾക്കപ്പോ ദിവസവും പുത്തൻ പുത്തൻ ആഭരണങ്ങൾ വാങ്ങിയണിയാം. മോളെയൊന്ന് അച്ഛനെ കുടിക്കാൻ കുറച്ച് പാലെടുത്തോണ്ട് വാ.
ഇപ്പൊ കൊണ്ടുവരാ അച്ഛാ.
പാവം കുട്ടി, അവളൊരാവശ്യം പറഞ്ഞാൽ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? എന്താന്ന് വെച്ചാൽ അവൾക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുത്തേക്ക്.
ശരി ജ്യേഷ്ഠ.
ഇതാ അച്ഛാ.
മോൾക്ക് എന്ത് വേണമെങ്കിലും ഈ അച്ഛനോട് പറഞ്ഞാൽ മതി, അച്ഛനത് വാങ്ങിത്തരും.
ഉം.
പകിട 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 പന്ത്രണ്ട്. ഉം. ഉം. പകിട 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 പന്ത്രണ്ട്. ഉം.
ക്ഷണികമായ ജീവിതത്തെ അർത്ഥപുഷ്കലമാക്കുന്നത് നാം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളിലെ വിശുദ്ധിയാണ്. കർമ്മവിശുദ്ധി നിലനിർത്തുക, അതാണ് ദൈവസാക്ഷാത്കാരത്തിന്റെ മാർഗം.